എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കുറച്ച് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ക്ഷമിക്കുക, വീഡിയോസ് ഇടാനായിട്ട് സമയം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു സാമ്പാറിൻ്റെ റെസിപ്പി കാണാം. അതായത് നമ്മുടെ സെൻട്രൽ കിച്ചണിൽ ബൾക്കായിട്ട് സദ്യ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇന്നൊരു 2000 പേരുടെ സദ്യ ഉള്ളത്. ഈ 2000 പേരുടെ സദ്യക്ക് പ്രിപ്പയർ ചെയ്യുന്ന സാമ്പാറാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ വാർപ്പ് അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇതൊരു 250 ലിറ്ററിൻ്റെ അളവ് കൊള്ളുന്ന ഒരു വാർപ്പാണ്. നമുക്കൊരു 200 ലിറ്ററിൻ്റെ അടുത്ത സാമ്പാർ നമുക്ക് ഇന്നത്തെ അളവിൽ കിട്ടേണ്ടതുണ്ട്. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയും ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം എന്തൊക്കെ ചേർക്കുന്നത് മുരിങ്ങയ്ക്കാണ് കേട്ടോ. മുരിങ്ങയ്ക്ക അരിഞ്ഞു വെച്ചാൽ നമ്മൾ നേരെ ഈ ഒരു വാർപ്പിനകത്തേക്ക് ചേർക്കുവാണ്. ഒന്ന് വഴറ്റിയെടുക്കുക നന്നായിട്ട്. അതിനുശേഷം നമ്മൾ പച്ചമുളക് നന്നായി കഴുകിയെടുത്തിട്ടുള്ള പച്ചമുളകുണ്ട്. ഒരു ബൗളിനകത്തേക്ക് നമ്മൾ പച്ചമുളക് എടുത്തിട്ട് നേരെ ചേർക്കുവാണ്. ഈ മുരിങ്ങയ്ക്കയും പച്ചമുളകും നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ സവാള അരിഞ്ഞ് ചേർക്കുവാണ് കേട്ടോ. ഏതാണ്ട് 12 കിലോ സവാള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സവാള അതിനകത്തേക്ക് ചേർക്കും. ഈ സവാള നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് കത്രിക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതായത് ചെറിയ വഴുതനങ്ങയില്ലേ, വയലറ്റ് കളറിലുള്ള കത്രിക്ക അരിഞ്ഞ് വെച്ചത് നേരെ അതിനകത്തേക്ക് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമ്മൾ ചേർക്കുന്ന ചേരുവകളിൽ വാടി വരാനായിട്ട് താമസം വരുന്ന പച്ചക്കറികളാണ് നമ്മൾ ആദ്യം ചേർക്കുന്നത്. അതായത് മുരിങ്ങയ്ക്ക ചേർത്തു, പിന്നെ പച്ചമുളക് ചേർത്തു, പിന്നെ നമ്മൾ സവാള ചേർത്തു, പിന്നെ നമ്മൾ കത്രിക്കയും ചേർത്തു. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതായത് നമുക്ക് വാട്ടം, അതായത് നമ്മൾ ചേർത്ത ചേരുവകൾ നന്നായിട്ട് വാടി വരണം. അത്രയും നേരം നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ ചേർത്തിട്ടുള്ള ചേരുവകളൊക്കെ വാടി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് വെണ്ടയ്ക്ക കൂടി ചേർക്കും. ഏറ്റവും അവസാനം ചേർക്കുന്നത് വെണ്ടയ്ക്കയാണ്. കാരണം വെണ്ടയ്ക്ക പെട്ടെന്ന് വാട്ടിയെടുക്കാൻ പറ്റും നമുക്ക്. നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് ഇളക്കണം. വെണ്ടയ്ക്ക ഇടുന്ന സമയത്ത് നമുക്ക് ഇളക്കാൻ ഇത്തിരി പാട് വരും ചട്ടുകം കൊണ്ട്. നന്നായിട്ട് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ച് മറിച്ചിടാൻ പറ്റുള്ളൂ. അങ്ങനെ നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ വെജിറ്റബിൾസിനകത്തേക്കും ആ എണ്ണ നന്നായിട്ട് പിടിക്കണം, നന്നായിട്ട് വാടിയും വരണം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. അത് കുറച്ച് നേരം എടുക്കും വാടി വരാനായിട്ട് കേട്ടോ. ഇപ്പം ലാസ്റ്റ് ചേർത്ത വെണ്ടയ്ക്ക മുതൽ ആദ്യം ചേർത്ത മുരിങ്ങയ്ക്ക വരെ നന്നായിട്ട് വാടിയെടുക്കാനൊരു സമയമെടുക്കും. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ സമയമെടുക്കും. നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ മാത്രം നമ്മൾ വാട്ടിയാൽ മതി. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം.
ഇനി നമ്മൾ സാമ്പാർ പൊടി നമ്മൾ പൊട്ടിച്ചെടുക്കണം. നമ്മുടെ തന്നെ സാമ്പാർ പൊടിയാണ് കേട്ടോ. പഴയിടത്തിൻ്റെ ബ്രാൻഡിൽ നമ്മൾ പുറത്ത് മാർക്കറ്റിൽ കൊടുക്കുന്ന സാമ്പാർ പൊടിയാണ്. അപ്പം ആ സാമ്പാർ പൊടി നമ്മൾ ബൾക്കായിട്ട് എപ്പോഴും ഉപയോഗിക്കാൻ എളുപ്പത്തിന് നമ്മൾ 500 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സെയിം പൊടിയാണ് നമ്മുടെ ബാക്കിയുള്ള റെസ്റ്റോറൻറ്റ്സിൽ, അതായത് ഗുരുവായൂരും ചങ്ങരംകുളത്തും ഏറ്റവും ഒക്കെ ഉപയോഗിക്കുന്നതും ഈ സെയിം പൊടി തന്നെയാണ് കേട്ടോ. ഈ പൊടി നമ്മൾ എടുക്കുക. അതിനകത്തേക്ക് കളർ കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലി പൊടി, അതായത് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് 4.5 കിലോ സാമ്പാർ പൊടിയാണ് കേട്ടോ. 4.5 കിലോ സാമ്പാർ പൊടി എന്ന് പറയുമ്പോൾ 23 കിലോ പരിപ്പാണ് നമ്മൾ വേവിച്ചെടുത്തേക്കുന്നത് സാമ്പാറിന്. 23 കിലോ പരിപ്പിൻ്റെ കണക്കിൽ നമ്മൾ 4.5 കിലോ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ കാശ്മീരി ചില്ലി പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. അതായത് നമ്മൾ ഡ്രൈ ഫോർമാറ്റിലേക്ക് വരും. നമ്മൾ ഈ സദ്യക്കൊക്കെ പൈനാപ്പിൾ പച്ചടി വിളമ്പുമ്പോൾ കണ്ടിട്ടില്ലേ, അതേ ഫോർമാറ്റിൽ ഈ ഒരു സാമ്പാറിൻ്റെ ഒരു മിക്സ് നമുക്ക് ഇളക്കി മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ചേർത്ത പൊടി ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചത് ഇതിനകത്തേക്ക് ചേർക്കുവേ. സാമ്പാറിൽ ചേർക്കാനായിട്ട് നമ്മൾ 3 കിലോ പുളി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പുളി നമ്മൾ ഈ ഒരു സാമ്പാറിൻ്റെ ചേരുവയ്ക്കകത്തേക്ക് ചേർത്ത് കൊടുക്കും. നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഈ സാമ്പാറിൽ ചേർത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സാമ്പാർ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കഷ്ണം വേവിക്കുന്നത് വെള്ളത്തിലല്ല. അതായത് നമ്മൾ കഷ്ണം വേവിച്ചെടുത്ത കഷ്ണത്തിനകത്തേക്കല്ല നമ്മൾ പരിപ്പ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു കഷ്ണം വേവാനായിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കും. നമ്മളിവിടെ ചേർക്കുന്നത്, നമ്മുടെ കിച്ചണിൽ ചേർക്കുന്നത് ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഈ ഒരു സാമ്പാറിനകത്തേക്ക് ചേർക്കുന്നത്. നമ്മൾ പൊതുവെ ബൾക്ക് ആയിട്ട് സാമ്പാർ പ്രിപ്പയർ ചെയ്യണ സമയത്ത് വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കുക ചെയ്യുക. അതായത് വെജിറ്റബിൾസൊക്കെ വാട്ടിയെടുത്ത ശേഷം അതിനകത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുക, അതിനകത്തേക്ക് സാമ്പാർ പൊടി ചേർക്കുക, അതിനകത്തേക്ക് നമ്മൾ ഈ വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഈ തിളയ്ക്കണ സമയത്താണ് നമ്മൾ പരിപ്പ്, വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് സാമ്പാറിനകത്തേക്ക് ചേർക്കുന്നത്. ഈ സാമ്പാറിനകത്ത് നമ്മൾ വെള്ളം തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മളതിനകത്തേക്ക് തക്കാളി അരിഞ്ഞ് ചേർക്കും കേട്ടോ. നമ്മൾ രസത്തിന് കുറച്ച് തക്കാളി മാറ്റി വെക്കണം. അതാണ് എനിക്കൊരു സംശയം വന്നത് എത്ര ചേർക്കണം എന്നുള്ള കാര്യത്തിൽ. തക്കാളി ചേർത്ത് നന്നായിട്ട് വീണ്ടും നമ്മൾ ഇളക്കിയെടുക്കും. ഇത്തവണ ഓണം ടൈമിൽ അച്ഛൻ്റെ കുറച്ച് വീഡിയോസ് ഉൾപ്പെടുത്താമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പലപ്പോഴും അച്ഛൻ്റെ തിരക്ക് കാരണം നമുക്ക് വീഡിയോസ് ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ നാട്ടിൽ തിരിച്ചെത്തുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഓണം ടൈമിൽ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ ആ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിൽ റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാമ്പാറിൻ്റെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ അതിനകത്തേക്ക് പരിപ്പ് ചേർക്കും. പരിപ്പ് ആദ്യം നന്നായിട്ട് ഇളക്കിയെടുക്കണം. കാരണം ഇന്നലെ രാത്രിയിൽ വേവിച്ചിട്ട പരിപ്പാണ്. 23 കിലോ പരിപ്പാണ് നമ്മൾ ഈ ഒരു 2000 പേരുടെ കണക്കിൽ നമ്മൾ സാമ്പാർ പ്രിപ്പയർ ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. ഈ പരിപ്പൊന്ന് ഇന്നലെ രാത്രി വേവിച്ചിട്ടാണെങ്കിലും നമ്മൾ വെളുപ്പിന് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ പരിപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയായി.
അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ തിളച്ച് വരുന്നതിനനുസരിച്ച് നമ്മൾ അതിനകത്തേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കും. പരിപ്പ് ഫുള്ളായിട്ട് ചേർക്കണ്ട, നമുക്ക് ഓരോ സോസ് പാനിലാണ് ചേർക്കുക. അപ്പോൾ ഇളക്കിയെടുക്കാൻ എളുപ്പമുണ്ടല്ലോ. കാരണം പരിപ്പ് ഒന്നിച്ച് ചേർക്കുന്നേക്കാൾ ബെറ്റർ കുറേശ്ശെ കുറേശ്ശെ ചേർക്കുകയാണെങ്കിൽ ആ ചേർക്കുന്നത് ഈ ഒരു സാമ്പാറിനകത്ത് ബാക്കി വെജിറ്റബിൾസുമായിട്ട് സെറ്റായിട്ട് വരും കേട്ടോ. പൊതുവേ നമ്മുടെ സാമ്പാർ പൊടി കൊണ്ട് സാമ്പാർ വെച്ച് കഴിയുമ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ഫോർമേഷനിലേക്ക് ഈ സാമ്പാർ മാറും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി ചേരുവകൾ, അതായത് കടലപ്പരിപ്പ്, ഉണക്കലരി ഉൾപ്പെടെയുള്ള ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മുടെ ഈ സാമ്പാർ പൊടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചേർക്കുന്നതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസായിട്ടുള്ള സാമ്പാറാണ് നമ്മൾ വയ്ക്കുന്നതെങ്കിലും നമ്മുടെ പൊടി ചേർക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ടും ആ സാമ്പാർ നല്ല തിക്കായിട്ട് വരും. അങ്ങനെ നമ്മുടെ സാമ്പാർ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി വേറൊന്നുമില്ല, ആ അടുപ്പം കെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. അടുപ്പ് കെടുത്തി കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മൾ മല്ലിയില ചേർത്താൽ മാത്രം മതി. മല്ലിയില ചേർക്കുക. മല്ലിയിലയ്ക്കൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഉലുവ, ഒരു 2 പിടി ഉലുവ പൊടിയും കൂടി നമ്മൾ അതിനകത്തേക്ക് ഈ ഒരു സാമ്പാറിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ടേസ്റ്റും അതിൻ്റെ ഫ്ലേവറും കിട്ടാനായിട്ടുള്ള ഏറ്റവും നല്ല കണ്ടൻസ് എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് മല്ലിയിലയും രണ്ട് ഈ ചേർക്കുന്ന ഉലുവയുടെ പൊടിയും. എക്സ്ട്രാ കായം ചേർക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ സാമ്പാർ പൊടിക്കകത്ത് തന്നെ നമ്മളെ കട്ടയായിട്ടുള്ള കായം നമ്മളിത് പൊടിച്ച് ചേർത്തിട്ടുള്ള സാമ്പാർ പൊടിയാണ്. അതുകൊണ്ട് വേറെ കായം എക്സ്ട്രാ ചേർക്കാതെ തന്നെ നമുക്ക് ഈ സാമ്പാർ ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇനി കുറച്ച് വറവ് അതിനകത്തേക്ക് ചേർത്താൽ മാത്രം മതി. ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഓണക്കാലം വരുവാണ്. ഓണം നമുക്കങ്ങനെ ആഘോഷിക്കാവുന്ന ഒരു സാഹചര്യത്തിലല്ല എന്നറിയാം. എന്നാലും പറ്റുന്ന പോലെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ചെറിയ ചെറിയ ആഘോഷങ്ങളും നമ്മളെല്ലാം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളൊക്കെ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.